ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് തക്കാളി മുറുക്കാണ് കേട്ടോ. നമുക്ക് തക്കാളി മുറുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. എനിക്ക് ഒത്തിരി ഉണ്ടാക്കിയൊന്നും എക്സ്പീരിയൻസ് ഇല്ല, എങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇതൊക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടും സുരക്ഷിതത്വം ഇതല്ലേ. അപ്പം ഞാൻ ദേ ഒരു പാത്രത്തിൽ രണ്ട് തക്കാളി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂട് കയറിയാൽ മതി കേട്ടോ, വേഗമൊന്നും വേണ്ട ഒത്തിരി. ഇത് ഞാൻ അതിനെല്ലാം ഒന്ന് പിച്ചാത്തിക്ക് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ തൊലി പെട്ടെന്നിങ്ങനെ വിരിഞ്ഞ് വരും. അപ്പോൾ ആ തൊലി പൊട്ടി വരുമ്പോൾ നമുക്കതെടുത്ത് തൊലി കളഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്നെടുത്ത് അരച്ച് എടുക്കാനായിട്ട് ഞാൻ കഷ്ണിച്ചിടുവാണേ. അപ്പം അതിൻ്റെ ആ ഞെട്ട് ഭാഗത്ത് അതെല്ലാം എടുത്ത് കളഞ്ഞു. അതെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാവേ. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടുവാണേ. അപ്പോൾ അതിലോട്ട് മൂന്നാലഞ്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇടുന്നുണ്ടേ. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇച്ചിരി ഉപ്പും മുളക് പൊടിയും മുളക് പൊടി കാശ്മീരി ചില്ലിയും ഇതും കൂടെ ഇട്ട് പൊടിച്ചതാണ്. മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. ഇതിനാവശ്യമുള്ള ഉപ്പും നമുക്ക് പൊടിക്കകത്ത് വേറെ ഇടാവേ. അപ്പോൾ അതരച്ച് നമുക്ക് വെച്ചിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് കാണിച്ച ഗ്ലാസ് കണ്ടോ, അതിനൊരു ഗ്ലാസ് പിന്നെ അരിപ്പൊടി എടുത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതി കടലമാവും കൂടെ കടലപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കായവും കൂടെ ഇടണം, കായപ്പൊടിയും കൂടെ. അത് നമ്മൾ തക്കാളി അരക്കുമ്പോൾ അതിലിട്ടാലും മതി. ഞാനെന്തായാലും പൊടിക്കകത്തിടുവാണേ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അരിച്ചിട്ടൊന്നുമില്ല, കട്ട എല്ലാം കളഞ്ഞ് എടുക്കുവാണേ. അപ്പോൾ നമ്മൾ അരി അരിച്ച് വെച്ച തക്കാളിയുടെ ഈ ജ്യൂസും എല്ലാം കൂടെ നമുക്ക് അതിലോട്ട് ഒഴിച്ച്, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളി അരച്ചപ്പോഴും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. തക്കാളിയിൽ വെള്ളത്തിൽ തന്നെയാണ് അരിഞ്ഞത് അരഞ്ഞു വന്നത്. അന്നേരം നമുക്കതും കൂടെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും കൂടെ ചേർക്കാവേ. ഇവിടെ ഇപ്പോൾ ബട്ടറില്ല, ഞാൻ അതുകൊണ്ട് ഒരു അല്പം നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യിലെ സൺഫ്ലവർ ഓയിലാണേലും മതി. അപ്പം ഞാനത് മൊത്തത്തിലൊന്ന് ഇടുവാണേ.
മാവ് കുഴയെ മാവ് കുഴയാൻ ആവശ്യത്തിന് ജ്യൂസ് തക്കാളിയുടെ ജ്യൂസ് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരല്പം വെള്ളവും കൂടെ ചേർത്ത് കുഴയ്ക്കാവേ. അപ്പം നെയ്യും കൂടെ അതിനകത്തോട്ടിട്ട്, അപ്പോൾ വെള്ളം കൂടിപ്പോകരുത് കേട്ടോ ഒരുപാട്. ഞാൻ ഈ ഒരു പരുവത്തിനാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് പുളിയൊക്കെ കുറവാണെങ്കിൽ ഒരു ഒരല്പം നാരങ്ങാ നീരും കൂടെ വേണമെങ്കിൽ ചേർക്കാം. പുളി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ പുളി വേറെ ഒന്നും ചേർത്തിട്ടില്ല, തക്കാളിയുടെ അത് തന്നെ. ഉപ്പും എല്ലാം ഈ മാവ് കുഴച്ചതിന് ശേഷം നമ്മൾ നോക്കുക, എന്തെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. ഞാൻ നമ്മുടെ പിന്നെ മുറുക്കുണ്ടാക്കുന്ന ഒരു അച്ചുണ്ടല്ലോ, ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ കൂടെ കിട്ടുന്ന മുറുക്കുണ്ടാക്കുന്ന അച്ചുണ്ടല്ലോ, അതിനകത്തോട്ടാണ് നമ്മളത് ഇട്ട് എന്താ എണ്ണയിലോട്ട് ഇടുവാണേ. പിന്നെ പതുക്കെ കറക്കി കൊടുത്ത് ഇനി അങ്ങോട്ട് എണ്ണ തീ എണ്ണ പിന്നെ ഇനി അങ്ങോട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കൂട്ടരുത്, തീ കൂട്ടിയാൽ കരിഞ്ഞു പോകും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉൾഭാഗം വേവണ്ടേ. അപ്പം ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് വീട്ടിൽ നമ്മൾക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അത്രയും ടേസ്റ്റ് ഇല്ലെങ്കിലും അവർ കളറൊക്കെ ചേർത്തല്ലേ നല്ല ചുമപ്പ് കളറിലൊക്കെ തരും. അപ്പം നമ്മൾ കളറൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ സാധാരണ നാടൻ രീതിയിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ കടയിൽ അതേ ടേസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തുകൊണ്ടും കടയിലേതിനെക്കാട്ടും സേഫ്റ്റി നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ പക്ഷേ ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീട്ടിൽ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കണ്ട, ഇത് നമുക്കിനി പൊടിച്ചെടുത്താൽ മതി കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഞാൻ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ എണ്ണയിലാണ് ആവശ്യത്തിന് നമുക്കിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. വെള്ളം കൂടി പോകരുത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായമൊക്കെ പറയുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക. പുതുതായിട്ട് വന്നവരെല്ലാം നമ്മളെ ഒന്ന് കൂട്ടാക്കുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് തരിക.
അപ്പോൾ നമ്മൾ ഷോർട്ടും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. ആ ഷോർട്ടും ഒക്കെ കണ്ട് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.